നമ്മളവിടെ എന്തൊക്കെ കോഴ്സുകളാണ് പഠിപ്പിക്കുന്നത്?
ഓക്കെ, നമ്മുടെ government food craft institute Thrissur. ഇത് ഗവൺമെന്റ് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന ഒരു ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയതെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് നിർധനരായിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഈ ഹോട്ടൽ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ ഡിഗ്രി കോഴ്സുകളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിനൊരു ആറ് ലക്ഷം ഏഴ് ലക്ഷം അതിന് ഉള്ളിലേക്ക് അതിന്റെ പൈസ വരും. അപ്പൊ അത് എത്തിപ്പെടാൻ പറ്റാത്തൊരു മേഖലയായി പോയി ഈ പൈസ ഇല്ലാത്ത നിർദ്ധരായിട്ടുള്ള ആൾക്കാർക്ക്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ഉദ്ദേശിച്ച് ഗവൺമെന്റ് തുടങ്ങിയ ഒരു പദ്ധതിയാണ് ഈ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. ഇത് സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനമായിരുന്നു.
സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് സ്ഥാപിച്ചതാണ്. അപ്പം അതിനുശേഷം അത് സ്റ്റേറ്റ് ഗവൺമെന്റിലേക്ക് ഹാൻഡ് ഓവർ കൊടുക്കുമായിരുന്നു. അപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെ ഇത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് പല പല ജില്ലകളിലായിട്ട് ഇത് പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നിലവില് വയനാടും പത്തനംതിട്ടയും നമുക്ക് നിലവിലില്ല. ബാക്കി എല്ലാ ജില്ലയിലും നമുക്ക് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്.
കുട്ടികളുണ്ട്.
അതെ, കുട്ടികളുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട രണ്ട് പേർക്കും, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നമുക്ക് പഠിക്കാം.
ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠിക്കാം,
അതുകൂടാതെ ഇതിനകത്ത് നമുക്ക് ഏജ് ലിമിറ്റ് ഇല്ല. ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ചേർന്ന് അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് അപ്ലൈ ചെയ്യുന്ന സമയം ഈ ടൈമിൽ തന്നെയാണ് വരിക.
നമ്മളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഇപ്പം ഇതിന്റെ ഒരു പിന്നെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു ആണ് വെച്ചേക്കുന്നത്. നേരത്തെ അത് എസ് എൽ സി ആയിരുന്നു. ഇപ്പം അത് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്തിട്ട് പ്ലസ് ടു ആക്കി. പ്ലസ് ടു ആക്കിയപ്പോൾ അത് എങ്ങനെയാണ് അഡ്മിഷൻ വരുന്നത് വെച്ചാൽ, പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം തൊട്ട് നമ്മളിവിടെ അഡ്മിഷൻ തുടങ്ങും.
അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യും,
നമുക്ക് അഡ്മിഷൻ ഓൺലൈനായിട്ടുണ്ട്, ഓഫ്ലൈനായിട്ടുണ്ട്. ഓൺലൈനിൽ നമുക്ക് അപേക്ഷ കൊടുക്കാം, അതിന്റെ പൈസ ചെല്ലാനടച്ച് അപേക്ഷ കൊടുക്കാം. അതുകൂടാതെ നമുക്ക് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും അതിനുള്ള കൗണ്ടറുകളുണ്ട്, ആ ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. അവിടെ വന്ന് നേരിട്ട് നമുക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്.
നേരിട്ട് കൊടുക്കാൻ പറ്റും. ഈ എത്ര പ്രായത്തിലുള്ള ആളുകൾക്കും പഠിക്കുന്ന ആഗ്രഹമുള്ളവർക്ക് വന്ന് ചെയ്യാൻ പറ്റും,
അതെ, ഈ മേഖലയിൽ ഇൻട്രസ്റ്റ് ഉള്ള ആർക്കും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ഒന്ന് പഠിക്കാം.
ജോയിൻ ചെയ്യാം. ഇപ്പോൾ എന്നെ പോലുള്ള ആളുകൾക്കൊക്കെ എപ്പോ വേണമെങ്കിലും പഠിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ബേസിക്കലി ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഈ ഫുഡ് ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഒരു കാറ്ററിംഗ് കോളേജ് അല്ലെങ്കിൽ മീൻസ് കാറ്ററിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ബേസ് ചെയ്തൊരു ഫുഡ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഈ കോഴ്സ് വന്ന് ഇതൊരു ബേസിക് വൺ ഇയർ കോഴ്സായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
എടുക്കാം. അതായത് നമുക്ക് ചെറുകിട വ്യവസായം പോലെ ആർക്കെങ്കിലും തുടങ്ങാൻ താല്പര്യമുണ്ട്. ഇപ്പൊ എല്ലാവരും ഒരു ഷെഫ് ആവാനോ അല്ലെങ്കിൽ ഉയർന്ന നിലയിലേക്ക് പോകണം നിർബന്ധമൊന്നുമില്ല. അപ്പൊ അവരുടെ വീടിന്റെ അടുത്ത് തന്നെ ഇപ്പൊ ലേഡീസ്, പ്രത്യേകിച്ച് ലേഡീസ് ഒക്കെ ആണെങ്കിൽ കുറച്ച് ഏജിലായിട്ടുള്ള ആൾക്കാർക്കൊക്കെ അവരുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു ചെറുകിട വ്യവസായം പോലെ തുടങ്ങാനാണെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റ് അവർക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് അവർക്ക് വേണം. അപ്പൊ അതിനുവേണ്ടി അവർ തന്നെ സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് അവരെ വിടുന്നത്. അവർ വിടുന്നത് അവർക്ക് രണ്ട് ഓപ്ഷൻ നമ്മൾ കൊടുക്കും. ഒന്ന്, ഈ ത്രൂ ഔട്ടായിട്ട് റെഗുലർ കോഴ്സ് നമ്മൾ കൊടുക്കാറുണ്ട്. അവർക്കത് ചെയ്യാം. ചില ആൾക്കാർക്ക് അത്ര ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ടാവും, പല പല ജോലിയുള്ളവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷോർട്ട് ടൈം കോഴ്സുകൾ നമ്മൾ ചെയ്യാറുണ്ട്.
ഷോർട്ട് ടൈം മൂന്ന് മാസം ആറ് മാസം
മൂന്ന് മാസം ആറ് മാസം കോഴ്സുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതെ അതെ അതെ
ഗ്യാപ്പിൽ ഷോർട്ട് ടൈം ചെയ്യുന്നുണ്ട്. അത് ഇന്ന ഇന്ന ഫുഡ് പ്രൊഡക്റ്റുകൾ എന്നുണ്ടോ അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള കാറ്റഗറീസ്?
കോമൺ ആയിട്ട് നമ്മൾ ഫുഡ് പ്രൊഡക്ഷൻ ആണ് വേണ്ടെങ്കിൽ ഫുഡ് പ്രൊഡക്ഷൻ കൊടുക്കും. അതല്ല ബേക്കറി ആൻഡ് കൺഫെക്ഷനറി ആണെങ്കിൽ അത് കൊടുക്കും. ക്യാനിങ് ആ വേണ്ടെങ്കിൽ ക്യാനിങ് കൊടുക്കും. മസാല മേക്കിംഗ് തുടങ്ങുന്നുണ്ട്. പല പല ബിരിയാണി മസാല, കറി മസാല, കറി പൗഡറുകൾ, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കോഴ്സ് കൊടുക്കും. അങ്ങനെ അവർക്ക് വേണ്ടത് എന്താണോ അതിനുള്ള കോഴ്സുകളാണ് ഷോർട്ട് ടൈം കോഴ്സുകൾ നമ്മൾ കൊടുക്കാറുള്ളത്.
ഇത്രയും കാര്യങ്ങളാണ്. ഇതിനെ കുറിച്ചൊന്നും എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. നമ്മള് പ്ലസ് ടു പഠിച്ചു, അല്ലെങ്കിൽ ഈ ഇവിടെ വന്ന് നമ്മളൊരു ഫ്രണ്ട് പഠിച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതിന്റെ ഒരു ജോലി സാധ്യത, അത് പലരും ചോദിക്കാറുണ്ട്, സാറേ ഇത് പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇതിനകത്ത് ഗുണം എന്ന് പറഞ്ഞാൽ. ജോലി സാധ്യത എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലകളിലും ഇതിന് ജോലി സാധ്യതകളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഒരാൾക്ക് ഷെഫായി തീരണം, ആ ഒരു ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ബ്രാൻഡഡ് ഹോട്ടലുകളിലേക്ക് ഷെഫായി തീരണം. നമ്മൾ ഈ ഒൻപത് മാസം റെഗുലർ കോഴ്സ് പഠിക്കുമ്പോഴേ ഒൻപത് മാസത്തെ നമുക്ക് പഠിത്തമാണ് അത് വരുന്നത്. നമ്മൾ പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞ് ആ ഒമ്പത് മാസം കഴിഞ്ഞാൽ ബാക്കിയുള്ള മൂന്ന് മാസം, അതായത് ടോട്ടൽ ഒരു വർഷത്തിൽ ഒൻപത് പ്ലസ് മൂന്ന് എന്നുള്ള ഡിവൈഡ് ചെയ്തിട്ട് ഒൻപത് മാസം നമ്മുടെ സ്കൂളിൽ പഠിക്കുകയും ബാക്കി മൂന്ന് മാസം industrial training I E T എന്നും പറഞ്ഞ് പോകും. ഈ I E T എന്ന് പറഞ്ഞ് പോകുന്നത് നമ്മുടെ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള, നമ്മളാണ് ഇതിന്റെ പാർട്ട്ണർ ബ്രാൻഡുകൾ. ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള ഹോട്ടലുകളിലേക്കാണ് അവർ പോകുന്നത്. അപ്പൊ ചോദിക്കും ഇത് സത്യമാണോ എന്ന് ചോദിക്കും. സത്യത്തിന് പറയുന്ന ആ അതിനുള്ളൊരു പ്രൂഫായിട്ടാണ് നമ്മൾ ഈ പോയ കുട്ടികളുടെ ഫോട്ടോസ്, ഓരോരോ ഹോട്ടലിലേക്ക് പോയ കുട്ടികളുടെ ഫോട്ടോ സഹിതം നമ്മളിത് വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷം പോയ കുട്ടികളാണത്. അവരവിടെ പോയി ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും എല്ലാം പ്രമുഖ ബ്രാൻഡഡ് ഹോട്ടലുകളാണ്. അവിടെ പോയി പഠിച്ച് അവർക്ക് അവരുടെ വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവരവരെ അബ്സോർബ് ചെയ്തെടുക്കും, അവിടുത്തെ സ്റ്റാഫായിട്ട് അബ്സോർബ് ചെയ്യാം. അത് ഹോട്ടൽ മേഖല. ഇനി അത് വിട്ടിട്ട് അവർക്ക് എനിക്ക് ഹോട്ടൽ മേഖലയിൽ പോകാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഗസ്റ്റ് ഹൗസുകളുണ്ട്. ഗവൺമെന്റിന്റെ പല സംരംഭങ്ങളും കാറ്ററിംഗ് ഉള്ള ഗവൺമെന്റിന്റെ ഏത് മേഖലകളിലും നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സർട്ടിഫിക്കറ്റ് ആണ് അവർ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
ഇനി അതും വിട്ടിട്ട് അവർക്ക് ഒരു ഡിഫൻസിലേക്ക് മിലിറ്ററിയിലോ അങ്ങനെയൊക്കെ പോകാനായിട്ട് എനിക്ക് താല്പര്യം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മിലിറ്ററിയിൽ ജെ സി ഒ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്, ജൂനിയർ കമ്മീഷൻ ഓഫീസർ.
ആ ജെ സി
അതിലേക്ക് വിളിക്കുന്ന ക്വാളിഫിക്കേഷനിൽ ഒരു ക്വാളിഫിക്കേഷൻ ഈ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ ആ വഴി അതിനകത്തേക്ക് കയറാം. അതുകൂടാതെ എയർലൈനിൽ പോകാനാണെങ്കിലും ഷിപ്പിലേക്കാണെങ്കിലും എല്ലാം മിനിമം വൺ ഇയർ നമ്മുടെ ഒരു എക്സ്പീരിയൻസും ഈ സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് അവർക്ക് കയറി പോകാം.
കവർ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഇതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ വരുന്നത് സ്കീം അനുസരിച്ചാണ്.
ഫീസ്
മറ്റേ എസ് എസ് ടി ജനറൽ അങ്ങനെ കാറ്റഗറൈസേഷൻ ഉണ്ട്.
അതെ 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 നമ്മുടെ ഇത് ഗവൺമെന്റ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ പല വിഭാഗങ്ങൾക്കും സംവരണങ്ങളുണ്ട്. നമ്മുടെ ഇതിനകത്ത് നോർമൽ ഫീസ് എന്ന് പറയുന്നത് ഫുഡ് പ്രൊഡക്ഷൻ നമുക്ക് നാല് കോഴ്സുകൾ നമുക്ക് തൃശ്ശൂരുള്ള മൊത്തം ആറ് കോഴ്സ് ടോട്ടൽ ഫുഡ് ക്രാഫ്റ്റിലുണ്ട്. പക്ഷേ തൃശ്ശൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നാല് കോഴ്സാണുള്ളത്. ഒന്ന് ഫുഡ് പ്രൊഡക്ഷൻ, രണ്ട് ഫുഡ് ആൻഡ് ബിവറേജ് സർവീസ്, മൂന്ന് ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷൻ, നാല് ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷൻ. ഇതിനകത്ത് ആദ്യം പറഞ്ഞ ഫുഡ് പ്രൊഡക്ഷന് നമ്മുടെ ഫീസ് വരുന്നത് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി എൺപത് രൂപ വരും. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഉണ്ട്, അത് ഗവൺമെന്റ് ഇതനുസരിച്ചാണ്.
ആ മാറാൻ ചാൻസ്.
അതുകൂടാതെ ബാക്കിയുള്ള മൂന്ന് ഇത് food food and beverage service, front office, hotel accommodation, ഇതിന് ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ് വരുന്നത്.
ഇത് വൺ ടൈം പേയ്മെന്റ് അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ്
അല്ല, ഇതിന്റെ പേയ്മെന്റ് മോഡ് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് രണ്ട് ഗഡുക്കളായിട്ട് അടച്ചാൽ മതി. നമ്മൾ ഫസ്റ്റ് ഇത് അഡ്മിഷൻ എടുക്കുമ്പോൾ പകുതി പൈസയും ബാക്കി പകുതി ഒരു നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്ക് അടച്ചാൽ മതി.
അടച്ചാൽ മതി.
പിന്നെ ഈ ഫീസിൽ തന്നെ S C, S T, O E C സ്റ്റുഡൻസിനാണെങ്കിൽ fees ഒന്നും അടയ്ക്കേണ്ട, അഡ്മിഷൻ ഫീസ് മാത്രം അടച്ചാൽ, അത് തുച്ഛമായിട്ടൊരു മുന്നൂറ് രൂപ നാനൂറ് രൂപ വരത്തുള്ളൂ. ആ ഫീസ് മാത്രം അടച്ചാൽ മതി. കാരണം അത് ആ ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാർ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്നതായതുകൊണ്ട് ആ പൈസ അവർ നമുക്ക് തരും, ഡിപ്പാർട്ട്മെന്റുകാർ. ഇവരിവിടെ വന്ന് പഠിച്ചു പോയാൽ മാത്രം മതി.
പഠിച്ചു പോയാൽ മതി.
പിന്നെ ജനറൽ കാറ്റഗറിയിലുള്ള ഒ ബി സി, ബാക്കി ജനറൽ കാറ്റഗറിയിൽ അവർക്ക് അവരുടെ വാർഷിക വരുമാനം വൺ ലാക്കിൽ താഴെയാണെങ്കിൽ ആണെങ്കിൽ അവർ ആദ്യം ഫീസ് അടയ്ക്കണം. ഈ രണ്ട് ഗഡുക്കളായിട്ട് ഫീസ് അടയ്ക്കണം. അവർ കോഴ്സ് കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് ഗവൺമെന്റിൽ നിന്ന് ആ ഗ്രാന്റ് അപ്രൂവ് ആവുകയും അവർക്ക് ആ പൈസ തിരിച്ചു കിട്ടും.
റീഇംബേഴ്സ്മെന്റ് ആയിട്ട് കിട്ടും,
മൊത്തം പൈസ, ഒരു രൂപ പോലും എടുക്കത്തില്ല, മൊത്തം പൈസ അവർക്ക് റീഇംബേഴ്സ്മെന്റ് കിട്ടും.
തിരിച്ചു കിട്ടും.
അങ്ങനെയാണ്. അപ്പൊ ഒരു വിധത്തിൽ പറഞ്ഞാൽ അവരും ഫ്രീ ആവും. എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ അവർ തിരിച്ച് ആ പൈസ തിരിച്ച് അവർക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ഒരു മോഡ് എന്ന് പറയുന്നത്.
കുട്ടികളെ സംബന്ധിച്ചും ഇനി കേരളത്തെ സംബന്ധിച്ചും കൂടുതൽ ഫുഡ് പ്രൊഡക്ഷൻ നമ്മൾ വരികയാണല്ലോ. ഇവിടെ ഒരു ഇതെല്ലാവരും ഫുഡ് പ്രൊഡക്ഷന്റെ ആൾക്കാരായി ഇൻഡസ്ട്രിയിൽ മൊത്തത്തിൽ മാറ്റം വന്നു തുടങ്ങി. അപ്പൊ അവർക്ക് ധനസഹായം അല്ല ഒരു സഹായമാണ് ഈ പറഞ്ഞാല്. എന്നെ സംബന്ധിച്ചും ഞാൻ ആദ്യമായിട്ടാണ് ഈ കാര്യത്തെ കുറിച്ച് അറിയണത്. Okay, thank you.
വളരെ ഉപകാരം. ഇതാണ്.